ഒരു സിനിമ താരം വന്നാലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, സിനിമാക്കാർ എത്ര രാഷ്ട്രീയത്തിൽ വന്നാലും അവർ അവർക്കുള്ള പേരെടുക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ്.
രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉള്ളവരല്ലല്ലോ, പുറത്തു പുറത്ത് വരുമ്പോൾ tovino thomas,
പുതിയ ആൾക്കാർ.
fahad fazil,
Manju ചേച്ചിയൊക്കെ വന്നാൽ നല്ലതായിരിക്കും.
mohanlal വന്നാൽ കൊള്ളാം.
ദിലീപ് വന്നാൽ നന്നായിരിക്കും.
suresh gopi തന്നെ.
എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും ടൊവിനോ വന്നാൽ നന്നായിരിക്കും.
സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സിനിമാ താരം രാഷ്ട്രീയത്തിൽ വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക? നമുക്ക് ചോദിക്കാം ഓരോ പ്രേക്ഷകനോട്.
mohanlal പറയാം. കാരണം
mohanlal രാഷ്ട്രീയം നന്നായിരിക്കും. താങ്കളുടെ കാര്യം എന്താണ്?
കാരണം mohanlal ഇത്രയും എന്താ പറയുക, ജനങ്ങളെ അറിയുന്ന ഒരു നടൻ. mammootty യും അതേപോലെ തന്നെ. പക്ഷെ എന്നാലും കൂടുതൽ mohanlal വന്നാലാണ് കൂടുതൽ അനുയോജ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങളെ അറിയുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളെ, അല്ലെങ്കിൽ തൻ്റെ ഓരോ സിനിമ ഇറങ്ങുമ്പോൾ അതിപ്പോൾ തോൽവി ആയാലും ജയിച്ചാലും ജനങ്ങളെ അറിയുന്ന ഒരു നടൻ mohanlal ഇനെ കണക്ക് വേറെ ആരുമില്ല. ഇപ്പൊ തോറ്റ ഒരു തോൽവി അദ്ദേഹത്തിന് അഞ്ച് മിനിറ്റ് അവരെ ഉള്ളറിയാം, അല്ലെങ്കിൽ ജയിച്ചാൽ ആ പടം ഒരു മിനിറ്റ് ആ ഒരു ഇതേ ഉള്ളല്ലോ. അതിപ്പോ പുള്ളിക്ക് ഇപ്പൊ ഇലക്ഷൻ ഇപ്പൊ വന്ന് തോറ്റാലും ജയിച്ചാലും പുള്ളിയുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കും. പക്ഷെ ജനങ്ങളിൽ എങ്ങനെ പുള്ളിക്ക് ഇതുണ്ടാക്കുന്നത് പുള്ളിയുടെ
Mohanlal cinema industry super star ആണ്. അപ്പൊ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആവുമെന്ന്
സൂപ്പർ സ്റ്റാർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. നല്ല പിന്തുണ ഉണ്ടായിരിക്കും അദ്ദേഹം.
ആ, എനിക്ക് എന്റെ പിന്തുണ.
ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഈ സിനിമാ നടന്മാരും നടികളും രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പം ഏത് സിനിമാ നടനും നടി രാഷ്ട്രീയത്തിൽ വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക?
നടനോ
നടനോ നടിയോ ആരോ സിനിമാ ഫീൽഡിൽ നിന്ന് ഇപ്പം ട്രെൻഡാണല്ലോ രാഷ്ട്രീയത്തിലേക്ക് വരുക എന്നുള്ളത്.
കഴിവുള്ളവർ വരണം. മഞ്ജു ചേച്ചിയൊക്കെ വന്നാൽ നല്ലതായിരിക്കും.
manju warrier.
manju warrier അവരെ പോലുള്ളവരൊക്കെയാണ് വരേണ്ടത്. mukesh.
ആ, mukesh സാർ എന്താ ആൾറെഡി ഉണ്ട് രാഷ്ട്രീയത്തിൽ.
ഓൾറെഡി ഉണ്ട്. എങ്കിലും mukesh, ഗണേഷ്, മഞ്ജു ചേച്ചി അവരെ പോലുള്ളവരൊക്കെയാണ് മുന്നോട്ട് വരേണ്ടത്.
നന്നായി വന്നു കഴിഞ്ഞാൽ നല്ല പ്രവർത്തി ചെയ്യും വിശ്വസിക്കുന്നു.
പ്രവർത്തനം ചെയ്യും, വിശ്വസിക്കുന്നല്ല, അവര് ചെയ്യും.
ചെയ്യും. അവരെ പോലുള്ള വരണം.
വരണം.
ഏത് സിനിമാരായിരിക്കും രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി ശോഭിക്കുക? ഏതാ ആര് വരുന്നവരായിരിക്കും താല്പര്യം കൂടുതൽ?
ഇല്ല, അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ നമ്മൾ ദളപതി വിജയ് തന്നെ പറയുന്നത് വെച്ചാൽ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ പ്രോഫിറ്റോ കാര്യങ്ങൾ നോക്കുന്നതിന് പകരം ബാക്കിയുള്ളവർക്ക് സഹായിക്കാനാണെന്നുണ്ടെങ്കിലോ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മളൊരു ഫാൻ ആണെങ്കിൽ കൂടി നമ്മൾ പറയും.
അല്ലെ, ദളപതി തന്നെ പുതിയ രാഷ്ട്രീയ പാർട്ടി ചെയ്തിട്ടുണ്ട്.
അറിയാം, അതുകൊണ്ട് നമ്മൾ പറഞ്ഞത്. കാരണം പുള്ളി വന്നാൽ നല്ലതായിരിക്കും. കാരണം സ്വന്തം കീശയിലോട്ട് കാശ് വീഴുന്നതിനേക്കാൾ ഉപരി വേറൊരാളെ സഹായിക്കാൻ കൂടി നിൽക്കുന്ന ഒരു കാരണം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം മണിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്ന് കഴിഞ്ഞാൽ ആളുകൾ വോട്ട് ചെയ്യുകയും ചെയ്തേനെ. കാരണം മണിച്ചേട്ടൻ സ്വന്തം കാശ് സ്വന്തം കീശ കാശിനെ നോക്കാതെ ബാക്കിയെല്ലാം ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ മണിച്ചേട്ടൻ നിന്നായിരുന്നെങ്കിൽ എന്ന് നമ്മൾ പറഞ്ഞു.
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഈ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് സിനിമാ താരം വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക?
fahad faasil.
കാരണം എന്താ? അത്
ബെറ്ററാന്ന് തോന്നുന്നു.
ബെറ്ററാന്ന് തോന്നുന്നു.
രാഷ്ട്രീയത്തിലോട്ട് വന്നാൽ ബെറ്റർ ആയേക്കാം.
ബെറ്റർ ആയേക്കും. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ബെറ്റർ തോന്നാനുള്ള കാരണം?
പുള്ളി നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. പുള്ളിക്ക് എനിക്കൊന്ന് ഫാൻ ബേസ് ആയിട്ടുള്ള പേജസ് ഒന്നും ഇല്ലാത്തത് ഫഹദ് ഫാസിലിനാന്ന് തോന്നുന്നു. അപ്പം കുറച്ചുകൂടെ എന്തെങ്കിലും നല്ല നല്ല റൂൾസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ suresh gopi വന്നാൽ നന്നായിരിക്കും.
നന്നായിരിക്കും.
ആ പിന്നീട് ആ, ഒരു തൊഴിലുള്ളവര് അതിന് പോകാത്തേ നല്ലത്.
ആ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോ സിനിമക്കാർ സിനിമക്കാർ മൊത്തം അഭിനയിച്ചാൽ മതി എന്നാണോ അഭിപ്രായം?
അതെ അതെ, ഈ ആവർത്തന വിരസതയും പാടില്ല.
ആ
ആ, പുതിയ തലമുറകളെ സൃഷ്ടിച്ചെടുക്കണമല്ലോ. ഈ എം പി ആയാലും എം എൽ എ ആയാലും അവര് തന്നെ ഉപ്പ് നോക്കുന്ന അത്ര ശരിയല്ലല്ലോ. അന്നേരം ഈ വ- ക- കഴിവുള്ള ആരായാലും വരണം.
അപ്പൊ കഴിവുള്ള ആരായാലും വരട്ടെ എന്നാ. അപ്പൊ സിനിമാക്കാർ അങ്ങനെ പ്രത്യേകത കഴിവുള്ള ആർക്കും രാഷ്ട്രീയത്തിലേക്ക് വരാം.
കഴിവുള്ള ആർക്കും അവർക്കൊക്കെ ഓരോ പ്രൊഫഷണലായിട്ടൊരു ഇത് ഉണ്ടല്ലോ, ജീവിക്കാനുള്ള ഒരു എല്ലാ ഇതൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ പിന്നെ ഈ ഒന്നും ഇല്ലാത്തവരും കൂടെ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ആ ആ
അപ്പൊ കഴിവും വേണം, അവരുടെ ആസ്തി കുറവുള്ളവരും കൂടെ വരുന്നത് അത്രയും നല്ലത് തന്നെ.
അതെ. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പം ഏത് സിനിമാ താരം രാഷ്ട്രീയം വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക?
ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വരുവാണെങ്കിൽ, ഇപ്പം രാഷ്ട്രീയത്തിൽ ഇപ്പം ഉള്ളവരല്ലല്ലോ, പുറത്തുനിന്നുള്ള പുറത്തുനിന്ന് വരുമ്പം tovino thomas.
അല്ലല്ല, പുതിയ ആൾക്കാർ. tovino thomas എന്തുകൊണ്ട് പറയും ടൊവിനോ?
ഉം. tovino thomas എന്ന് പറയുമ്പോൾ ഇപ്പം suresh gopi അതേപോലെ വന്നത് ബാക്കിയുള്ളവരെ അല്ല, ഞാൻ suresh gopi യെ പറയെടുത്ത്. suresh gopi വർഗീയതയാണ്, മ- നമ്മളൊരു മതേതര രാഷ്ട്രമാണ്. ഈ മതേതര രാഷ്ട്രത്തിൽ ടൊവിനോ തോമസിനെ പോലെ ഒരു മതേതരവാദി വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ടൊവിനോ ഒന്ന് നന്ന രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ.
ആ tovino thomas നമുക്ക് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടല്ലോ, അയാളുടെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് പലതും. അതിനകത്ത് അയാൾ പുള്ളി നല്ലൊരു മതേതരവാദിയാണ്.
ആ ഏതും പറയാം.
തമിഴ് പറയാവോ? വിജയ്.
വിജയ് നന്നായിരിക്കും അല്ലേ? പറയാനുള്ള കാരണം എന്താ? അത് വിജയ് ഫാനായിട്ട് വിജയ് നന്നായിരിക്കും.
ഞങ്ങൾ വിജയ് ഫാനായോണ്ട്
വിജയ് വോട്ട് ചെയ്യൂ?
ചെയ്യേണ്ടി വന്നാൽ ചെയ്യും.
അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. വിജയ് തമിഴ്നാട്ടിൽ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ല, കേരളത്തിലല്ലേ വോട്ടുള്ളത്.
തമിഴ്നാട്ടിൽ പോയി ചെയ്യും.
അപ്പൊ വിജയ് വന്നാൽ തമിഴ്നാട്ടിൽ പോയി വീട് വെച്ച് താമസിച്ച് അവിടെ വോട്ട് ചെയ്യും വിജയ്ക്ക്. അത്ര വലിയ ഫാനാണോ?
വിജയ് ഫാനാ ഞങ്ങൾ മൂന്നുപേരും.
വിജയ് ഫാനാണ്. അപ്പൊ വിജയ് വന്നേ നന്നായിരിക്കും തോന്നുന്നു അല്ലേ?
യെസ്.
നല്ല കാര്യങ്ങൾ ചെയ്യും തോന്നുന്നു. വേറെ മലയാളത്തിൽ അങ്ങനെ പറയാൻ ആരുമില്ല പുതിയതായിട്ട്.
മലയാളത്തില് നിങ്ങൾ പറ, മലയാളത്തില്.
suresh gopi അദ്ദേഹം ആളുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ, പക്ഷെ വേറെ പുതിയ ആൾ ഇനി ആര് വന്നാൽ നന്നായിരിക്കും, ശോഭിക്കാൻ പറ്റും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കുന്ന ആളാണ് mohanlal നന്നായിരിക്കും.
ഇല്ലാത്ത mohanlal. mohanlal
പറയാനുള്ള കാരണം എന്താ?
ഓരോ നല്ല കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യുന്നില്ലേ?
ചെയ്യുന്നു, അദ്ദേഹം നന്നായിരിക്കും.
ചാരിറ്റിയൊക്കെ ഇപ്പം ഒത്തിരി ചെയ്യുന്നുണ്ടല്ലോ,
ആ അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും.
നന്നായിരിക്കും.
ഇത് അഭിപ്രായം എന്താ?
നന്നായിരിക്കും.
ഇതേ അഭിപ്രായം തന്നെ.
சினிமா நடிகர் சினிமா மட்டும் நடித்தால் நல்லது.
அரசியலுக்கு വേണ്ട
அரசியலுக்கு நான் விரும்பல, மக்கள் விரும்புறாங்களான்னு தெரியல.
എളുപ്പല്ലേ? അല്ല, എം ജി ആർ ഒക്കെ இருக்கு. எம்ஜிஆர் சினிமா
நான் விரும்ப நான் விரும்பலன்றது என்னுடைய தனிப்பட்ட கருத்து.
ஆ ஆனா எம்ஜிஆர் சினிமா
எம்ஜிஆர் வந்து டைரக்டா வந்து சினிமால இருந்து அரசியலுக்கு வரல. அவர் ஏற்கனவே வந்து அரசியல்ல இருந்தார்.
അപ്പോഴത്തെ
அரசியல்ல இருந்ததுனால அவருடைய நற்பணி மன்றத்தை எல்லாம் அப்படியே வந்து கட்சியோடைய கிளையா மாத்திட்டாரு, பூத் கமிட்டியா மாத்திட்டாரு. அதனால அவருக்கு வந்து அரசியல் வந்து கிளிக் ஆச்சு. அதனால சினிமால இருந்து வருகிற எல்லா ஆஹ், சினிமா நடிகர்களுக்கும் அரசியல் வந்து கிளிக் ஆகுன்றது சந்தேகம். அது என்னுடைய கருத்து.
ചേട്ടാ, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഈ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അത്
അപ്പൊ ഏത് സിനിമാ താരം രാഷ്ട്രീയത്തിൽ വരുന്നതാണ് കൂടുതൽ നന്നായിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം?
ജനറേഷനിലാണെന്നുണ്ടെങ്കിൽ ടൊവിനോക്കെ വന്നാൽ നന്നായിരിക്കും നമ്മുടെ അഭിപ്രായത്തിൽ. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പം എനിക്ക് ആ ഒരു കാര്യത്തിനോട് വലിയ താല്പര്യമാണ്. അങ്ങനെ വന്നിരുന്നാൽ നന്നായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ.
എന്തുകൊണ്ടായിരിക്കും ടൊവിനോ വരാൻ കാരണം?
ടൊവിനോ എന്ന് പറഞ്ഞാൽ പുള്ളി പൊതുവെ ജനത്തിനോട് നല്ലൊരു കൂറുള്ളൊരു മനുഷ്യനാണ് പൊതുവെ. അന്നേരം എന്തെങ്കിലും നാട്ടിലും അതുപോലെ തന്നെ പുറമെ എല്ലാവർക്കും നല്ല എന്തെങ്കിലുമൊക്കെ ഉപ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നൂറ് നൂറ് ശതമാനം സക്സസ് ആവും. പിന്നെ അതുപോലെ മറ്റേ പിന്നെ മറ്റുള്ളവർ വന്നാലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് പുള്ളി വരണമെന്നുള്ളത് ഇതായി.
എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും tovino വന്നാൽ നന്നായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നൂറിൽ നൂറ് ശതമാനവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
Mohanlal വന്നാ കൊള്ളാം.
നന്നായി. അത് പറയാനുള്ള കാരണം
നല്ല ആളല്ലേ, നല്ല മനുഷ്യനായോണ്ട് നന്നായിരിക്കും തോന്നുന്നു.
എന്തായി തോന്നുന്നല്ലേ? ഇവിടെ എന്താ അഭിപ്രായം?
എനിക്ക് അഭിപ്രായം തന്നെയാണ് എന്റെ ഇഷ്ടപ്പെട്ട നടൻ.
Mohanlal. Mohanlal വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും, പുള്ളി പ്രതീക്ഷയുണ്ട് നന്നായിരിക്കും എന്നല്ലേ?
പ്രതീക്ഷയാണ്.
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഈ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പം ടീച്ചറിന്റെ അഭിപ്രായത്തിൽ ഏത് സിനിമാ താരം രാഷ്ട്രീയം വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക?
Suresh Gopi തന്നെ.
Suresh Gopi സാറേ. അതായത് ആള് രാഷ്ട്രീയത്തിലുണ്ട്, എങ്കിലും പുതിയൊരു നടൻ ഇന്ന ആൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
അങ്ങനെ ആരെയും ഒരു.
വേറെ ആരുമില്ല, Suresh Gopi സാർ തന്നെയാണ്.
ദിലീപ് വന്നാൽ നന്നായിരിക്കും.
ദിലീപ് നന്നായിരിക്കും. അതായത് കാര്യം
പുള്ളി കൂടുതലും ആൾക്കാർക്ക് സഹായമൊക്കെ ചെയ്യാനുള്ള മനസ്സുള്ള ആളാണ്.
ആ
ദിലീപ് വന്നാൽ.
ദിലീപ് നന്നായിരിക്കും അല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് നമ്മൾ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പം ബ്രോയുടെ ഇഷ്ട അഭിപ്രായത്തിൽ ആര് വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക?
ഇപ്പൊ പുതിയ സിനിമാ താരങ്ങളൊക്കെ വരുന്നതായിരിക്കും നന്നായിരിക്കും കുറച്ചും കൂടെ. രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ?
ആ,
രാഷ്ട്രീയ സിനിമാ കാര്യങ്ങളെല്ലാം വന്ന ഉടൻ തന്നെ എല്ലാ രാഷ്ട്രീയത്തിലെ എല്ലാ കുറിച്ചും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അപ്പൊ കുറച്ചും കൂടെ സിനിമാ താരങ്ങൾ വരുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പുതിയ ന്യൂ ജനറേഷൻ വരുന്നതായിരിക്കും നല്ലത്.
അതിൽ ആര് വരുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക? ആരാ
ന്യൂ ന്യൂ ജനറേഷൻ വരുന്നതായിരിക്കും കൂടുതലും നല്ലത്.
നന്നായിരിക്കും?
ഉം.
ഇന്നാൾ ഒരാൾ പ്രത്യേകിച്ച് ഒരു ഒരാൾ വന്ന് നന്നായിരിക്കും, അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ ഒരാളുടെ പേര് പറയാൻ പറ്റില്ല, എല്ലാവരും പേരും നന്നായിരിക്കണം.
ഇല്ല, എല്ലാവരും നല്ല ഇപ്പൊ വരുന്ന ചെറുപ്പക്കാരെല്ലാം നല്ലതല്ലേ? ഇപ്പൊ എനിക്ക് അണ്ണന്മാരെയൊക്കെ അറിയാലോ, ഇപ്പൊ നമ്മളുടെ പാർട്ടിക്കാരെ എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ വരുന്ന പിള്ളേർക്ക് നല്ല പിള്ളേരാണ് നല്ലത്. അതായത് നല്ലതായിരിക്കും, നന്നായിരിക്കും ന്യൂ ജനറേഷൻ അഭിപ്രായം.
പക്ഷെ വരണമെന്നാ അഭിപ്രായത്തെ.
പബ്ലിക്കായിട്ട് പറയുകയാണെങ്കിൽ സിനിമാ സ്റ്റാർ ആൾക്കാർ രാഷ്ട്രീയത്തിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം അവർക്കുള്ള ജോലി എന്ന് പറഞ്ഞാൽ സിനിമാ ഫീൽഡാണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന പൊതുപ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർ രാഷ്ട്രീയത്തിലോട്ട് വരിക, അതാണ് എൻ്റെ opinion.
സിനിമാക്കാർ സിനിമ മാത്രം അഭിനയിച്ചാൽ മതി,
അതാ മതി, അതാണ് അതിൻ്റെ നല്ലത്. കാര്യം അവർക്ക് കലാകാര്യങ്ങളിലൂടെയാണ് പോകുന്നത്.
നല്ലതായി. ഒരു സമയക്കുറവുണ്ടാവും, അതുകൊണ്ട്
അതെ, സിനിമാക്കാർ എത്ര രാഷ്ട്രീയത്തിൽ വന്നാലും അവർ അവർക്കുള്ള പേരെടുക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ പൊതുകാര്യങ്ങൾ ചെയ്ത് അങ്ങനെ വളർന്നു വരുന്നവരാണ് രാഷ്ട്രീയം. അതാണ് ഏറ്റവും നല്ലത്.
ചേട്ടൻ്റെ അഭിപ്രായം?
അല്ല, അവർക്ക് സമയം കിട്ടിയാൽ തന്നെ രാഷ്ട്രീയത്തിൽ വരാൻ വലിയ പാടാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത് ഇപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ ആവുന്നതല്ല. അത് നേരത്തെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തനം അതിനെന്ത് അല്ല, അത് വേറൊരു പോക്കാണ്.
നമ്മളെ എം എൽ എ സിനിമാക്കാരനാണ്. ആ അതേ സമയം കണ്ടെത്തുന്നുണ്ട്, അത് നല്ല പ്രവർത്തിക്കുന്നുമുണ്ട്.
ഉം? നമ്മളെ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിന്റെ കൂട്ട് ഇവിടെ
അതുകൊണ്ട്
പക്ഷേ സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ വരികയാണ് എങ്കിൽ കാര്യം പൊതുജനങ്ങൾക്ക് വേണ്ടി നല്ലതൊന്നും ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല.
കേരളത്തിൽ പറ്റത്തില്ല.
അവർ ഫീൽഡ് വേറെയാണ്. അപ്പം എന്തെങ്കിലും കാട്ടിക്കൂട്ടും പോവും. ഇത്രയും വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായി, ഏതെങ്കിലും എം എൽ എമാർ എവിടെയെങ്കിലും ഇറങ്ങി ഓടി നടന്നിട്ടുണ്ടോ? ഇല്ല. അവർക്ക് വേറെ ലെവലാണ്, അവർ റോട്ട് വേറെയാണ്. അത്രേ.
ഓക്കെ. അപ്പൊ ഏത് സിനിമാ താരം രാഷ്ട്രീയത്തിൽ വരുന്നതായിരിക്കും കൂടുതൽ?
കാശുള്ള കാശുള്ള ഏത് ഏത് പാർട്ടി വന്നാലും ഇല്ലേ, കാശ് വേണം.
ആ
കാശുള്ള പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ വന്നാൽ രക്ഷപ്പെടാം
രക്ഷപ്പെടാം രക്ഷപ്പെടാൻ വേണ്ടി രാഷ്ട്രീയത്തിൽ വരുന്നവര്.
രാഷ്ട്രീയത്തിൽ. അല്ലാതെ അവർ അവർക്ക് അഭിനയം കഴിഞ്ഞതിന് ശേഷം പിടിച്ചു നിൽക്കണ്ടേ, അതിനുവേണ്ടിയാണ് കൂടുതൽ രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്.
ആ ആ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയൊന്നും അല്ല എന്ന് ചേട്ടൻ വിശ്വസിക്കുന്നില്ല.
അല്ല അല്ല, അവരെ സ്വയം സ്വയം അത് അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും സ്വയം താല്പര്യത്തിന് വേണ്ടി മാത്രം വരുന്നു എന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്. അതെ,
അല്ലാതെ ജനങ്ങളെ നന്നാക്കാനും വേണ്ടിയല്ല.
അല്ല, നമ്മൾ പുതിയ ട്രെൻഡാണ് നമ്മളെ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അല്ല.
അപ്പം ഏത് സിനിമാ താരം രാഷ്ട്രീയത്തിലേക്ക് നന്നായിരിക്കുക, എന്റെ അഭിപ്രായം എന്താണ്?
ഒരു സിനിമ താരം വന്നാലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആര് വന്നാലും തോന്നുന്നു എന്നാലും ആര് വന്നു കഴിഞ്ഞാൽ ഒരു ഇതും കാണത്തില്ല, അങ്ങനെയാണോ?
ആണ്, മതി.
രാഷ്ട്രീയത്തിലുള്ളത് തന്നെ മതി, വേറെ ആരും വരണ്ട. പിന്നെ
സിനിമ നടന്മാർ അഭിനയിച്ചോട്ടെ, അവര് അതിന് വേണ്ടി അഭിനയിച്ചോട്ടെ.
അവരഭിനയിച്ച രാഷ്ട്രീയത്തിൽ വേണ്ട ആവശ്യമില്ല. നമ്മൾ എം എൽ എ ആക്കേണ്ട. ബ്രോ, ഇപ്പോൾ പുതിയ ട്രെൻഡാണ് നമ്മുടെ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ആ.
ബ്രോയുടെ അഭിപ്രായത്തില് ആര് വരുന്നതായിരിക്കും നല്ലത്?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാ അപ്പൊ ഞാൻ സ്നേഹിക്കുന്ന ഒരു ആരാധനയല്ലേ വരാൻ പറയാൻ പറ്റും.
അതെ, അത് തന്നെ പറഞ്ഞാൽ മതി.
അപ്പൊ വിജയ്, വിജയ്,
ഏഹ് വിജയ് വരുന്ന ഇഷ്ടമല്ലേ? അപ്പൊ കാരണം
കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന വിജയ് ആയതുകൊണ്ട്.
ദളപതി വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയ ദളപതി ആവുമോ? രാഷ്ട്രീയത്തിൽ ദളപതി ആവുമോ?
ആവൂന്ന് ചോദിച്ചാ ആരാധകര് വോട്ട് ചെയ്ത് കഴിഞ്ഞാ ജയിക്കുക.
ജയിക്കാം. സിനിമാ താരമാണ് രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ
നമ്മളെ suresh gopi വന്നാൽ ഒന്ന് മപ്പാവൂന്ന് നമുക്ക് വരും.
ആ അല്ല, suresh gopi ആളുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടല്ലോ.
ആ
വേറെ പുതിയ താരം, ഏത് താരം വരുന്നതിനെ കുറച്ച് നല്ലത്?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ mohanlal mammootty പറഞ്ഞു.
mohanlal mammootty വരുന്നതായിരിക്കും. പറയാനുള്ള കാര്യം
അവർ വന്നാൽ ഇവന്മാരെല്ലാവരും ഒരു, കാരണം അവരെ അതിനുള്ള ത്രാണിയുള്ളൂ.
അത് തമിഴിൽ ഇപ്പൊ വിജയ് ഓൾറെഡി ആ
അനൗൺസ് ചെയ്തു. ആ അപ്പൊ വിജയ് സാർ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നുണ്ടോ?
ഓ ഇത് കൂടെ ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും.
കാരണം കേരളത്തിൽ നിന്ന് ഒരു ഇതല്ലേ, ഒരു സിനിമാ നടനും കൂടെ ആകുമ്പോ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും വരുന്നത്.
ബെറ്ററായിരിക്കും.
സിനിമാ താരങ്ങൾ രാഷ്ട്രീയം വന്നാലല്ലേ അവരെ കൊണ്ട് രാഷ്ട്രീയത്തിലുള്ള ഗുണത്തിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ.
ആ ആ
അല്ല നമുക്ക് പറയാൻ പറ്റുമോ?
അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം കൊണ്ട് ഇന്നാൾ വന്നേ നന്നായിരിക്കും, നല്ലതൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കും.
അല്ല, ചിലപ്പോ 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 നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്ന ആൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒരു താല്പര്യം ഇല്ലാത്ത ആളായിരിക്കും. കാരണം നമുക്ക് അങ്ങനെ ഒരു അനുമാനത്തിലെത്താൻ പറ്റുമോ? ഒരിക്കലും ഇല്ല.
എന്നാലും നമുക്ക് ഇഷ്ടമുള്ള ആൾ കാണും, ഇയാൾ വന്ന് നന്നായി.
എന്നാലും എന്നാലും സിനിമാ താരന്മാർ രാഷ്ട്രീയത്തിൽ വരട്ടെ, വരുന്ന നല്ല കാര്യം തന്നെയാണ്. എന്നാലും രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർ രാഷ്ട്രീയത്തിൽ വരുന്നതായിരിക്കും നല്ലത്.
ഏത് രംഗത്ത് വന്നാലും കഴിവുള്ളവൻ അതിൻ്റെതായ കഴിവ് ചെലു ചെലുത്തും ഇല്ലേ?
ആ ആ
mukesh ഇവിടെ M P M L A ആയിട്ടിരുന്നു.
ആ
Kollam assembly മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊണ്ട് ചെലവഴിച്ച ഒരു എം എൽ എ ആണ് ഇല്ലേ?
അതുപോലെ ഇനി അടുത്ത ആര് വരണമെന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്നു? Mukesh എം എൽ എ
വരട്ടെ, നടന്മാരെ മനുഷ്യനാര് മനുഷ്യനാണ്, അവര് വരട്ടെ. അതിന് അവരെ വേർതിരിച്ച് മാറ്റേണ്ട, അവർക്ക് കലയല്ലേ എന്നും പറഞ്ഞ് അവരെ മാറ്റി നിർത്താൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല.
അവര് വരട്ടെ, ആരായാലും വരട്ടെ.
ആരാ നന്നായിരിക്കും അല്ലേ?
ബൂർഷ്വാസി വരാൻ പാടില്ല, രാജ്യത്ത് സാമ്രാജ്യത്വ ശക്തികൾ വരാൻ പാടില്ല.
ആ
ജനങ്ങൾക്ക് വേണ്ടി ഏത് ഭരണാധികാരി, സിനിമാ നടനോ അല്ലാത്തവരോ ആർക്കും വരാം, നല്ല വീന്ന് ആർക്കും വരാം.
നല്ല ചെയ്യുന്ന ആർക്കും വരാം. ഓക്കെ,
mammootty mammootty
mammootty നന്നായിരിക്കും.
mammootty യാണ് ഇഷ്ടം.
mammootty യാണ് ഇഷ്ടം. mammootty രാഷ്ട്രീയത്തിൽ നിന്ന് പുളിയാവോ? തകർക്കും.
തകർക്കും.
എല്ലാരും വരട്ടെ, എല്ലാരും വരുന്ന നല്ലതല്ലേ?
നല്ലതാണ്.
രാഷ്ട്രീയത്തിൽ വരുന്ന നല്ലതല്ലേ?
എല്ലാ സിനിമാക്കാരും രാഷ്ട്രീയത്തിൽ നല്ലതായിരിക്കും.
പിന്നെ അതാണ് നല്ലത്. പിന്നെ കാര്യം ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് എന്താ പ്രയോജനം? ഒന്നുമില്ല. സിനിമാക്കാർ വന്ന് നന്നാക്കട്ടെ, അത്രയേ ഉള്ളൂ.
നന്നായിട്ട്. ഏത് സിനിമാ താരമായിരിക്കും രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ചേട്ടന് കൂടുതൽ ഇഷ്ടമാവുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏത് സിനിമാ താരം വരുന്നതായിരിക്കും?
Suresh Gopi.
Suresh Gopi. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉണ്ടല്ലോ.
ആ, ഇനി വരുന്നതോ?
ആ ഇനി വരുന്നതിൽ അല്ലെങ്കിലും നമുക്ക് ഇഷ്ടം കാണും, ഇന്ന താരം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ശോഭിക്കാൻ പറ്റും, വന്നാൽ നന്നായിരിക്കും.
ഇനി ആരാന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ജയറാ ജയറാം വരുമോ?
ഏഹ് അല്ല, ചേട്ടന്റെ അഭിപ്രായമാണ്, ജയറാം വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും അല്ലേ?
ജയറാമോ? നമുക്ക് ഇഷ്ടമാണ് ജയറാം. നന്നായിരിക്കും.
ഏത് സിനിമക്കാരായാലും ആര് വന്നാലും മനുഷ്യനിക്ക് നല്ല ഭരണം വന്നാൽ നല്ല ഭരണം തന്നെ. മനുഷ്യനിക്ക് കെട്ടതായി വന്നാൽ അത് കെട്ടത് തന്നെ.